സ്തേഫാനോസ് സഹദായുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹകരമായ കുടശ്ശനാട് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ തീർത്ഥാടന കേന്ദ്രം ദേവാലയത്തിലെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ഇന്ന് രാവിലെ വിശുദ്ധ കുർബാനയോട് ചേർന്ന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രാർത്ഥനയോടുകൂടി ദേവാലയത്തിൻ്റെ മുറ്റത്തുള്ള പ്രധാന കൊടിമരത്തിൽ വന്യ വൈദിക ശ്രേഷ്ഠരുടെ കാർമ്മികത്വത്തിൽ വിശ്വാസ സമൂഹത്തിൻ്റെ പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ കൊടിയുയർത്തിയോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ആരംഭം കുറിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൃത്യം രണ്ട് മണിക്ക് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച ഈ അനുഗ്രഹീതമായിട്ടുള്ള പ്രദക്ഷിണം നമ്മുടെ ദേവാലയത്തിലെ എല്ലാ ഭാഗങ്ങളിലുമുള്ള കുരിശടികളിൽ കൊടിയുയർത്തിയതിനു ശേഷം ഏറ്റവും അവസാനമായി ദേവാലയത്തിൽ നിന്ന് വീണ്ടും പ്രദക്ഷിണമായി ഈ കുടശ്ശനാട് ജംഗ്ഷനുള്ള കുരിശടിയിൽ എത്തിച്ചേർന്ന ഇപ്പോഴ ഇവിടെയുള്ള ഈ കൊടിമരത്തിൽ കൊടിയുയർത്തുന്നതോടുകൂടി കൊടിയേറ്റ കർമ്മം പൂർത്തീകരിക്കപ്പെടുകയാണ്. ആരാണ് സ്തേഫാനോസ് സഹദ എന്നുള്ളത് ഈ ദേശത്ത് ആയിരിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും വിവരിക്കേണ്ടുന്ന ആവശ്യമില്ലെന്നറിയാം. കാരണം സ്തേഫാനോസ് സഹദായോട് മധ്യസ്ഥത അണച്ചാൽ, അപേക്ഷിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ള ഒരു വലിയ സത്യം കുഞ്ഞുങ്ങൾ പോലും മാതാപിതാക്കളിൽ നിന്ന് അറിഞ്ഞിട്ടുള്ള വലിയൊരു യാഥാർത്ഥ്യമാണ്. ഈ പെരുന്നാൾ ആരംഭിക്കുന്നതിന് മുൻപായിട്ടുള്ള ഇവിടെയുള്ള വിവിധ സമൂഹങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥനയോടുകൂടി വ്രതമെടുത്തുകൊണ്ട് നോമ്പെടുത്തുകൊണ്ട് ഈ പെരുന്നാളിൻ്റെ ശുശ്രൂഷകളിലേക്ക് ഒരുങ്ങുന്ന അനുഗ്രഹീതമായിട്ടുള്ള വാർത്തകൾ കേൾക്കുവാനായിട്ട് സാധിച്ചു. നേർച്ചകളോടുകൂടി കാഴ്ചകളോടുകൂടി സഹദായുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് പെരുന്നാൾ സംബന്ധിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാളിൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ അപേക്ഷകൾ വിശ്വാസത്തോടുകൂടി ആ പരിശുദ്ധന്റെ മധ്യസ്ഥതകൾ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ ഉള്ളിലെ വേദനകൾക്ക്, നമ്മുടെ ഉള്ളിലെ ഭാരങ്ങൾക്ക്, നമ്മുടെ ഉള്ളിലെ ആശങ്കകൾക്ക്, ആകുലതകൾക്ക് ആ പരിശുദ്ധ സഹദായുടെ മധ്യസ്ഥത ദൈവസന്നദ്ധിയിൽ കൈക്കൊണ്ട് നമ്മെയും നമ്മുടെ തലമുറകളെയും എല്ലാ ശിക്ഷകളിൽ നിന്നും കോപങ്ങളിൽ നിന്നും ശക്തിക്ക് അതീതമായ പരീക്ഷണങ്ങളിൽ നിന്നും പരീക്ഷകളിൽ നിന്നും വിടുതൽ നൽകി രക്ഷിക്കുവാൻ തക്കവണ്ണം പര്യാപ്തമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷത്തെ പെരുന്നാൾ ശുശ്രൂഷകൾക്ക് പരിശുദ്ധ സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് പ്രധാന കാർമ്മികത്വം വഹിക്കുമ്പോൾ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാര് ഈ ശുശ്രൂഷകളിൽ സഹകാർമ്മികത്വം വഹിക്കും. കൂടാതെ സഭയുടെ പ്രധാന സ്ഥാനികൾ വിവിധ ദിവസങ്ങളിലായി ഈ ശുശ്രൂഷകളുടെ.